കരളിന്റെ കരളായ മണിമുത്തൊന്നറിയുവാൻ കരഞ്ഞും കൊണ്ടെഴുതുന്ന കഥനക്കത്ത് എന്റെ കൽബിലെ നീളത്താലെ കുറിക്കും കത്ത്. നാമെന്നു പിരിഞ്ഞിട്ട് വർഷമഞ്ചു തികയുന്നു, 40 ദിനം മാത്രം ഒരുമിച്ചിട്ട്. നിങ്ങൾ തനിച്ചെന്നെ കൂട്ടിലാക്കി കടൽ കടന്ന്. പകിട്ടേറും ലിബാസുണ്ട്, പരിമളം വേറെയുണ്ട്, പണത്തിന്റെ തിമിർപ്പേകും പദവിയുണ്ട്. എങ്കിലും പതിയില്ല സുഖങ്ങൾക്ക് ബലം എന്തുണ്ട്? മനസ്സിവിടെ പൊരിയുമ്പോൾ മണിമാളിക കിനാ കണ്ട് മരുഭൂമി വിളയിക്കാൻ വിയർപ്പൊഴുക്കും. നിങ്ങൾ മരിക്കുമീ നിമിഷങ്ങൾ തിരിച്ചേകുമോ? കല്ലാണോ മനസ്സിന്റെ കളിപ്പാവയാണോ ഞാൻ കനിവില്ലാതകന്നതിൽ അസ്റാറിന്റെ എല്ലാം കിനാവു പോലൊളി കാട്ടി അകന്നതെന്തേ? ഒരു പിഞ്ചു മുഖം കാണാൻ, ഒരു മുത്തം നുകർന്നിടാൻ ഒടുങ്ങാത്ത കൊതി എന്നിൽ ഉറയുന്നുണ്ടേ. ഞങ്ങൾ ഒടുക്കത്തെ വഴിയിലെന്നെ നയിച്ചിടല്ലേ. മൊഞ്ചുള്ള മണിയറ വെറുമിന്ന് തടവറ, മോഹങ്ങൾ അടങ്ങിയ കബറിടമായി ഞാനും മരിക്കാതെ മരിച്ചിടെ ദിനമെന്നെന്നും. ജവാബിവിടെ കുറിക്കേണ്ട, ഇനിയൊന്നും കേൾക്കേണ്ട, വരില്ലെങ്കിൽ എനിക്കൊരു കൃപ ചെയ്തിടൂ. എന്റെ കബറിടം കനകത്താൽ അലങ്കരിക്കൂ. കരളിന്റെ കരളായ മണിമുത്തൊന്നറിയുവാൻ കരഞ്ഞും കൊണ്ടെഴുതുന്ന കഥനക്കത്ത് എന്റെ കൽവിലെ നിലത്താലെ കുറിക്കും കത്ത്.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.